ഖുർആൻ ക്വിസ് സൂറ അൽ ഖിയാമ ഭാഗം നാല്. എന്നാൽ അവൻ സത്യം അംഗീകരിച്ചില്ല, നമസ്കരിച്ചതുമില്ല. ഖുർആൻ ആരെക്കുറിച്ചാണ് ഇത് പറയുന്നത്? അബൂജഹലിനെ കുറിച്ച്. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും വേദഗ്രന്ഥത്തെയും അംഗീകരിക്കുന്നതിൻ്റെ അനിവാര്യവും പ്രാഥമികവുമായ താൽപ്പര്യമാണ് ഡേഷ് നിർവഹിക്കുക എന്നത്. നമസ്കാരം. ഫലാ സ്വദ്ദഖ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? അവൻ സത്യം അംഗീകരിച്ചില്ല. തവല്ല എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? പിന്തിരിയുക. ദുഃഖ് ഇന്നക അൻതൽ അസീസുൽ കരീം. സൂറ അദ്ദുഹാനിൽ പറയുന്ന ഈ ആയത്തിലെ അൽ അസീസുൽ കരീം എന്നത് ആരെയാണ് സൂചിപ്പിക്കുന്നത്? നരകവാസികളെ. ഔലാ ലക എന്നതിന് ഇബ്നു കസീർ നൽകുന്ന അർത്ഥമെന്ത്? നീ നിന്റെ സൃഷ്ടാവിനെ ധിക്കരിക്കാൻ ധാർഷ്ട്യം കാട്ടിയിരിക്കുകയാണല്ലോ. ഒരു ഇടയൻ്റെ മേൽനോട്ടമില്ലാതെ യഥേഷ്ടം മേഞ്ഞു നടക്കുന്ന ഒട്ടകത്തെ അറബി ഭാഷയിൽ പറയുന്നതെന്ത്? ഇബ്ലുൻ സുദ. മനുഷ്യൻ പരലോകത്ത് ചോദ്യങ്ങൾക്ക് വിധേയമാകുമെന്ന് പറയാൻ കാരണമെന്ത്? മറ്റു ജന്തുക്കളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യന് ഇച്ഛാശക്തിയും സ്വാതന്ത്ര്യവും നൽകിയതുകൊണ്ട്. യതമത്വ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? അഹങ്കരിച്ചു. മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് ആയത്തുകളിൽ നിനക്ക് തികച്ചും യോജിച്ചത് അതുതന്നെയാണ് എന്ന് പറയുന്നതിൻ്റെ ആശയമെന്ത്? ഭൂമിയിൽ അഹങ്കരിച്ചും സത്യത്തെ നിഷേധിച്ചും നടന്ന മനുഷ്യ, നിനക്ക് തികച്ചും യോജിച്ചത് നരകശിക്ഷ തന്നെയാണ്. മനുഷ്യൻ കരുതുന്നോ അവനെ വെറുതെയങ്ങ് വിട്ടേക്കുമെന്ന് എന്നതിൻ്റെ ആശയമെന്ത്? മൃഗങ്ങളെപ്പോലെ ചോദ്യങ്ങളൊന്നും അഭിമുഖീകരിക്കാതെ മുന്നോട്ട് പോകാമെന്ന് മനുഷ്യ നീ വിചാരിക്കുന്നുണ്ടോ? നുതുഫ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഒരു തുള്ളി, ബിന്ദു. മനിയ് എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഇന്ദ്രിയം. രക്തപിണ്ഡം ഭ്രൂണം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? അലഖത്ത്. അദ്ദക്കർ എന്നതിൻ്റെ വിപരീത പദമേത്? അൽ ഉൻസ.
അതൊക്കെ ചെയ്തവൻ മരിച്ചവരെ വീണ്ടും ജീവിപ്പിക്കാൻ പോന്നവനല്ലെന്നോ എന്നതിൻ്റെ ആശയമെന്ത്? ഇല്ലായ്മയിൽ നിന്ന് പൂർണ്ണ മനുഷ്യനാക്കിയ അള്ളാഹുവിന് വീണ്ടും മനുഷ്യനെ പുനർജീവിപ്പിക്കുവാൻ ഒരു പ്രയാസവുമില്ല. സൂറ അൽ ഖിയാമയിലെ അവസാന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നത് എന്ത്? സുബ്ഹാനകല്ലാഹുമ്മ ബല.